നമസ്കാരം. ഇത് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ പ്രഭാത ദൃശ്യമാണത്. ഏകദേശം 7 മണി സമയത്ത് മൂടൽമഞ്ഞൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇതിനേക്കാളും ഒരു പ്രത്യേക രൂപത്തിലാണ് ഉണ്ടാവുക ഇതിൻ്റെ ഭംഗിയൊക്കെ. ഇതിനെ അപ്പോൾ പണ്ട് കാലത്ത് തന്നെ കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് ഈ കൽപ്പടവുകളും ഇറക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ ആയിട്ട്. ഇതാണ് കൽപ്പടവ് കാര്യങ്ങളൊക്കെ ഇറങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തിന് പറയുന്നൊരു പേരാണ് സരയൂ തീരെന്ന് അവർ പേര് കൊടുത്തിട്ടുണ്ട്. ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. സരയൂ തീരത്തിൻ്റെ ഭാഗമാണ് ഈ കാണിക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. അതായത് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ ഭംഗി ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഭംഗി കാണണമെങ്കിൽ പുഴയുടെ കിഴക്ക് ഭാഗത്ത്, അത് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് വരണമെന്ന്. എന്നാലേ അതിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ അതുണ്ടാക്കുന്ന ഭംഗി, പ്രകൃതി രമണീയമായ കാര്യങ്ങൾ നമ്മുടെ മനുഷ്യ മനസ്സിൽ വളരെ ഒരു പ്രത്യേകത ഉണ്ട്, പ്രത്യേക ഉന്മേഷമൊക്കെ ഉണ്ടാവും. അതുപോലെ ചൈതന്യമൊക്കെ ഉണ്ടാക്കുന്നൊക്കെ പറയില്ലേ, അതുപോലെ വരണമെങ്കിൽ ഇവിടെ വരണം, കിഴക്കേ നടക്കിൽ വരണം. പക്ഷേ കിഴക്കേ നട അത്തരത്തിൽ ആവാനായിട്ട് ചില കാര്യം കൂടി ചെയ്യണം, ഒന്നും കൂടി നവീകരിക്കേണ്ടിയിരിക്കുന്നു. ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്നുള്ള രൂപത്തിൽ കുറേ കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ള വസ്തുത ആണ് ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കിഴക്കേ നട നവീകരിച്ചതിന് ശേഷം ഒരു പാർക്കിംഗ് സ്റ്റേഷൻ, കംഫർട്ട് സ്റ്റേഷൻ മുതലായ കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ ഇവിടേക്ക് പോകാനായിട്ട്, ആളുകൾക്ക് പോകാനായിട്ട് ഒരു വഞ്ചിയോ ചെറിയ ബോട്ട് സർവീസോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും അത് അങ്ങോട്ട് പോകാനായിട്ട്. അല്ലെങ്കിൽ മറ്റൊരു കാര്യമുണ്ട്, ഉത്തരേന്ത്യയിലൊക്കെ ഹരിദ്വാറിലൊക്കെ ഉള്ള മാതിരി തന്നെ ആകാശം വഴിയുള്ള ആ ചെറിയ ഇതിൽ കമ്പികളിൽ കൂടിയുള്ള ആ യാത്രകളൊക്കെ ആണെങ്കിൽ നമുക്ക് നടത്താവുന്നതാണ്. അത്തരത്തിലും ഉണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ആളുകൾ വരും പോകാനുള്ളതൊക്കെ ചെയ്യും. അപ്പോൾ കിഴക്കേ നടയുടെ മാഹാത്മ്യമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. പണ്ട് കിഴക്കേ നടക്കൽ വളരെയേറെ മാഹാത്മ്യമുള്ള സ്ഥലമൊക്കെയായിരുന്നു. ഇവിടെയുള്ള ഈ പാലൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഉള്ള കാലഘട്ടം അതിവിടെ വന്ന് അവസാനിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീടാണ് പാലൊക്കെ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ പ്രാധാന്യം കുറഞ്ഞത്. ജലഗതാഗതം ഉണ്ടായിരുന്നപ്പോഴും ഈ കിഴക്കേ നട നല്ല അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ഇതിലെ കൂടെ വഞ്ചികളൊക്കെ പോയിരുന്നു. ആലുവയ്ക്കൊക്കെ പോയിരുന്നത്, ആലുവ പുഴയിലേക്ക് പോയിരുന്നത് ഈ വഞ്ചി മാർഗ്ഗമായിരുന്നു ചരക്കുകളൊക്കെ പോയിരുന്നത്. അതുപോലെ തന്നെ കണ്ടശങ്ങളിലേക്കും ഉള്ള വഞ്ചികളൊക്കെയാണ് പോയിരുന്നതൊക്കെ ആയിട്ട്. ഇവിടെ ഈ കൽപ്പടവ് ഒന്നുകൂടി കാണിക്കുകയാണ് കേട്ടോ. ആളുകൾക്ക് കുളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കൽപ്പടവ് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനതിന് മുമ്പത്തെ തുടർച്ചയോടുകൂടി പറയണം. അപ്പോൾ അത്തരത്തിലൊരു ടൂറിസ്റ്റ് അട്രാക്ഷനോട് കൂടി കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ബെറ്ററായിട്ട് മാറാവുന്നതാണ്. നമ്മൾ വികസനത്തിൻ്റെ ഭാഗമായി സ്ഥലങ്ങൾ നവീകരിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതുവഴി ചെയ്യാവുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും കിടക്കുന്നത് രണ്ട് പഞ്ചായത്തുകളായിട്ടാണ്. ഈ അമ്പലസ്ഥിതി നാട്ടിക പഞ്ചായത്തും അതുപോലെ തന്നെ ഈ കിഴക്കേ നടയിലെ ഈ ആല്, അതുപോലെ തന്നെ കൽവിളക്ക് ഒക്കെ സ്ഥിതി ചെയ്യുന്നത്, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് താന്ന്യം പഞ്ചായത്തും ആണ് അത്. അതുപോലെ തന്നെ ഇവിടെ ഒന്നാം ഘട്ടം എന്നുള്ള രൂപത്തിൽ ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. സർക്കാർ ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ആസ്പദമായ കാര്യങ്ങളാണ് ഇവിടെ ഇത്തരത്തിലൊരു മണ്ഡപമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സരയു തീരെന്നുള്ള ബോർഡ് വെച്ചിട്ട് വാട്ടർ സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ മുന്നിലായിട്ട് നിൽക്കുന്നതൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സരയു തീരം പാർക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനേക്കാളും ഉപരിയായിട്ടൊരു ഹ്യൂജ് പ്രൊജക്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ, അതായത് നമ്മുടെ അവിടെ നിന്ന് ടാർ റോഡിൻ്റെ അവിടെ നിന്ന് ഇത്തരത്തിൽ ഹ്യൂജ് പ്രൊജക്റ്റ് കൊണ്ടുവരണമെങ്കിൽ ഒന്നുകൂടി മനോഹരമായി തീരും. ആളുകൾ ശരിക്കും പറഞ്ഞാൽ സന്ദർശിക്കുന്നത് കിഴക്കേ നടക്കുന്നതാണ് സഞ്ചരിക്കേണ്ടത്. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുനിന്ന് സഞ്ചരിക്കണം. അവിടെ വന്ന് ഈ ദൃശ്യമൊക്കെ കണ്ടിട്ട് പോകുന്ന ഒരു രീതി ഉണ്ടാക്കാനായിട്ട് പറ്റി കഴിഞ്ഞാൽ നന്നായിരിക്കും അത്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കിഴക്ക് ഭാഗത്തുനിന്ന് വന്നിട്ട് കിഴക്ക് ഭാഗത്തു കൂടെ പോവുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇത്രയ്ക്കൊരു ആ ഭംഗി കിട്ടില്ല. പലരും തൃപ്രയാർ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്, പക്ഷേ അത് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വരാറ്. പടിഞ്ഞാറ് നടക്കുന്ന വന്നിട്ട് ഇങ്ങനെ കിഴക്ക് ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്ത് എത്തുമെങ്കിലും അവിടെ നിന്നുള്ള നോട്ടം കാണുക, അവിടെ നോക്കി ഇതാണ് കാണുക. പക്ഷേ ഇവിടെ നിന്ന് ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒന്ന് നവീകരിക്കുകയും ചെയ്യാം. ഈ വക കാട് പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ നവീകരിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ടൂറിസ്റ്റ് അട്രാക്ഷനിലേക്ക് എത്തുകയും ചെയ്യുന്നുള്ള കാര്യം ഇവിടെ അറിയിക്കുകയാണ്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള നടപ്പിലാക്കാൻ പറ്റിയാൽ അത്തരത്തിലുള്ള ആശയം പങ്കുവയ്ക്കുന്നതെന്ന് മാത്രം, ഇത് കുറ്റപ്പെടുത്തലല്ല, ഒരു ആശയം പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുന്നു, ഉതകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനേക്കാളും നല്ല ആശയങ്ങൾ പലരുടെയും മനസ്സിലുണ്ടാവും. അങ്ങനെയുള്ള ആശയങ്ങൾ വന്ന് വന്നിട്ടാണല്ലോ പലപ്പോഴും അത് നടപ്പിലാവുക. അങ്ങനെ അപ്പോൾ അത്തരം കാര്യം ഇവിടെ പറഞ്ഞത് മാത്രം. കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്നവർ, പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതിലും മികച്ച ആശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ മെസ്സേജായിട്ടോ അറിയിക്കാനായിട്ട് അപേക്ഷ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.